പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ.
നമ്മൾ ഈ സമയം ധ്യാനിക്കുക ദൈവകരുണയും സ്നേഹവുമാണ്. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറിയിൽ നാം വായിക്കുന്നുണ്ട്, രക്ഷ പ്രാപിക്കുവാനുള്ള അവസാനത്തെ ഉപാധി ദൈവകരുണയെ ആരാധിക്കുകയാണ്. പുണ്യപൂർണത ആഗ്രഹിക്കുന്ന ആത്മാക്കൾ അവിടുത്തെ കരുണയിൽ ശരണം വയ്ക്കട്ടെ. അപ്പോൾ ഈ നോമ്പുകാലത്തിൽ ഈ ദൈവകരുണയും സ്നേഹവും ആവോളം അനുഭവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. നമുക്കറിയാം 2033 മഹാജൂബിലിയുടെ പ്രാധാന്യം. തിരുസഭയുടെ അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ്റെയും നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഒത്തിരിയേറെ മഹാസംഭവങ്ങൾ, മഹാരഹസ്യങ്ങളൊക്കെ നടന്നതിൻ്റെ 2000 ജൂബിലിയാണ് നമ്മൾ 2033 ആഘോഷിക്കുക. വിശുദ്ധ കുർബാന സ്ഥാപനത്തിൻ്റെയും ഈശോയുടെ കുരിശുമരണ പീഡാസഹനങ്ങളുടെയും ഈശോയുടെ ഉത്ഥാനത്തിൻ്റെയും പരിശുദ്ധ അമ്മയെ നമുക്ക് നൽകിയതിൻ്റെ അങ്ങനെ ഒത്തിരിയേറെ മഹാരഹസ്യങ്ങളുടെ മഹാജൂബിലി, 2000 ജൂബിലി നമ്മൾ 2033 ആഘോഷിക്കുമ്പോൾ ഞാനിപ്പോൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഈശോയുടെ ദൈവകരുണയും സ്നേഹവും അനുഭവിച്ച ഒത്തിരിയേറെ വ്യക്തികളെയും നമ്മൾ ഈ 2033 മഹാജൂബിലിയിൽ ഓർക്കുന്നുണ്ട്, ആഘോഷിക്കുന്നുണ്ട്. യേശുവിനെ 3 പ്രാവശ്യം തള്ളി പറഞ്ഞിട്ടും വിശുദ്ധ സിംഹാസനം വരെ ഉയർത്തപ്പെടുകയും ഒടുവിൽ ആദ്യത്തെ മാർപ്പാപ്പയാവുകയും ചെയ്ത വിശുദ്ധ പത്രോസ് ശ്ലീഹ, കാൽവരി വരെ യേശുവിനെ ആവേശത്തോടെ അനുഗമിച്ച് അവൻ്റെ ശിഷ്യന്മാർക്ക് മുൻപേ ഉത്ഥിതനായ കർത്താവിനെ കാണാനും അനുഭവിക്കുവാനുമുള്ള മഹത്തായ ഭാഗ്യം ലഭിച്ച മഗ്ദലേന മറിയം, പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിക്കുവാനും കുരിശിൻ ചുവടോളം മാത്രമല്ല യേശുവിന് വേണ്ടി മരിക്കാൻ പോലും ഭാഗ്യം ലഭിച്ച യേശുവിൻ്റെ മടിയിൽ ചാരിക്കിടന്ന വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ യേശുവിനൊപ്പം പറുദീസായിലാകുവാനുള്ള ഏറ്റവും വലിയ ഭാഗ്യം ലഭിച്ച കുരിശിലെ നല്ല കള്ളൻ, കാൽവരിയിലേക്കുള്ള യാത്രയിൽ യേശുവിൻ്റെ മുഖം തുടയ്ക്കുകയും അവൻ്റെ കരുണയാൽ അവിടുത്തെ തിരുമുഖം തൻ്റെ തുവാലയിൽ ഏറ്റുവാങ്ങുകയും ചെയ്ത വിശുദ്ധ വെറോനിക്ക, യേശുവിനോടൊപ്പം കുരിശു ചുമക്കാനുള്ള അപ്രതീക്ഷിതമായ അവസരം ലഭിച്ച കിറേനക്കാരൻ ശിമയോൻ, വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുകയും അപ്പം മുറിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ യേശുവിനെ തിരിച്ചറിഞ്ഞ എമ്മാവൂസിലെ ശിഷ്യന്മാർ, ജെറുസലേമിക്കുള്ള തൻ്റെ വിജയകരമായ പ്രവേശന സമയത്ത് യേശു രാജകീയമായി സഞ്ചരിച്ച ആ ചെറിയ കഴുതയും അമ്മക്കഴുതയും, ഈശോയുടെ മൃതശരീരം തൻ്റെ കല്ലറയിൽ അടക്കം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച അരിമത്തിയാക്കാരൻ ജോസഫ്, ഉത്ഥാനത്തിന് ശേഷം എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ച വിശുദ്ധ തോമാസ് ശ്ലീഹ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് സെഹിയോൻ ശാലയിൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലുമായിരുന്നപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ അപ്പസ്തോലന്മാർ. എല്ലാറ്റിനും ഉപരി ഗെത്സെമനി മുതൽ കാൽവരിയിലും ഒഴുകിയിറങ്ങിയ അമൂല്യമായ തിരുരക്തമാകുന്ന ദൈവകരുണയുടെ മഹാസാഗരത്തെയും ഈ ജൂബിലി വർഷത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ നോമ്പ് കാലത്തിൽ നമ്മൾ അനുസ്മരിക്കുന്നു. അപ്പം ഈ ദൈവകരുണയെയും ദൈവസ്നേഹത്തെയും ഓർക്കുമ്പോൾ നമുക്ക് ഈ ദൈവകരുണയിലും ദൈവസ്നേഹത്തിലും കൂടുതൽ ആഴപ്പെടുവാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുക? കുറച്ച് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ വന്നതൊക്കെ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായിട്ട് ദൈവകരുണയ്ക്കും ദൈവസ്നേഹത്തിനായിട്ട് അനുഭവിക്കണമെന്ന ആഗ്രഹമാണ്. എന്തുമാത്രം ഈ ദൈവകരുണ നാം അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത്രമാത്രമാണ് ഈശോ നമുക്ക് തരിക. പിന്നെ നമ്മൾ പ്രാർത്ഥനയിൽ, വിശുദ്ധ കുർബാനയിലെല്ലാം നമ്മുടെ ഈ ആഗ്രഹം ഈശോയോട് പറഞ്ഞ് ആ ഈശോയുമായുള്ള വ്യക്തിബന്ധത്തിൽ വളരുന്നതിനനുസരിച്ച് ദൈവകരുണയും ദൈവസ്നേഹവും അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. രണ്ടാമത്തെ ഒരു കാര്യം, ദിവ്യകാരുണ്യ സന്നിധിയിൽ അടയിരിക്കുക. ആത്മശരീര മാനസങ്ങളെ സൗഖ്യമാക്കി ദൈവകരുണയാലും ദൈവസ്നേഹത്താലും നമ്മെ നിറയ്ക്കുന്ന ആ ദിവ്യകാരുണ്യ സന്നിധിയിൽ വിശ്വാസപൂർവം ആത്മാർത്ഥതയോടെ നമ്മുടെ ഹൃദയവും മനസ്സുമെല്ലാം സമർപ്പിച്ച് ആ സന്നിധിയിൽ അടയിരിക്കാൻ, പ്രാർത്ഥനയിൽ വളരാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവസ്നേഹവും ആ ദൈവകരുണയും നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. മറ്റൊരു കാര്യമാണ് ദൈവവചനം. ദൈവവചനത്തെ ധ്യാനിക്കുക ദൈവകരുണയെ ധ്യാനിക്കുകയാണ്. നമുക്കറിയാം, ഓരോ ഉപമകളിൽ ഈശോയുടെ പരസ്യ ജീവിതകാലത്തും പഴയ നിയമങ്ങളിലെല്ലാം ദൈവകരുണയാണ് അനുഭവിക്കാൻ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഈശോയുടെ മനോഭാവങ്ങളെ, ഈശോയുടെ കാഴ്ചപ്പാടുകളെയെല്ലാം വചനത്തിൻ്റെ വെളിച്ചത്തിൽ ധ്യാനിക്കുമ്പോൾ നമ്മൾ ദൈവകരുണയിലും ദൈവസ്നേഹത്തിലും വളരാനായിട്ട് കാരണമാകുന്നു. അപ്പം ധ്യാനിക്കാനും വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്കും എല്ലാം നമ്മൾ സമയം കണ്ടെത്തണം. ഈ സമയം കണ്ടെത്തുമ്പോഴെല്ലാം ഈശോയ്ക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ ആ ദൈവകരുണയുടെ ആഴങ്ങളിലേക്ക് വളർത്താനായിട്ട് സാധിക്കും. മറ്റൊരു കാര്യമാണ് ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കാത്ത ഒരു പാപവും ഉണ്ടാകാത്ത വിധത്തിൽ കുമ്പസാരിക്കുക. നിസാരമായ പാപങ്ങൾ പോലും ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കാനായിട്ട് മനസ്സാകുക. നമുക്കറിയാം, ദൈവകരുണയുടെ കൂടാരമാണ് വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശ. ആ കൂദാശയെ കൂടുതൽ സ്നേഹത്തോടെ സ്വീകരിക്കുവാനും ഒരു കൊച്ചു പാപം പോലും ഏറ്റുപറയാത്തത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാത്ത വിധം നിഷ്കളങ്കമായ മനസ്സോടെ ഹൃദയത്തോടെ ഈശോയുടെ മുൻപിൽ ഏറ്റുപറയാനായിട്ട് നാം തയ്യാറാകുമ്പോൾ ദൈവകരുണ നമുക്ക് കൂടുതലായിട്ട് അനുഭവിക്കാൻ സാധിക്കും. പിന്നെ ദൈവകരുണയുടെ നീർച്ചാലാണ് ജപമാല പ്രാർത്ഥന. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ആത്മശരീരങ്ങളെ സൗഖ്യമാക്കി പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുവാൻ ജപമാല പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. അപ്പം ആത്മാർത്ഥമായിട്ട് ജപമാല പ്രാർത്ഥിക്കുവാൻ ഈശോയുടെ മനുഷ്യാവതാര രഹസ്യങ്ങളിലൂടെ കടന്ന് ധ്യാനിച്ച് ഈ ജപമാല വളരെ ഭക്തിയോടെ പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ ദൈവകരുണയിൽ വളരാനായിട്ട് നമുക്ക് സാധിക്കും. മറ്റൊരു കാര്യമാണ്, നമുക്കറിയാം നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ നമ്മുടെ ഒരു വലിയ തടസ്സമാണ് പല വിചാരങ്ങൾ. ഈ പല വിചാരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ സമൂഹ ജീവിതത്തിലൊക്കെ കൂടുതലുണ്ടാകുന്ന നിഷേധാത്മക വികാരങ്ങളെ, പ്രതികൂല സാഹചര്യങ്ങളെ, അനുഭവങ്ങളെയെല്ലാം ദൈവപരിപാലനയുടെ ഒരു ഭാഗമായിട്ട് നമ്മൾ സ്വീകരിക്കുമ്പോൾ, അതിനൊരു പ്രാർത്ഥനയാക്കി മാറ്റുമ്പോൾ ദൈവകരുണയിൽ നാം വളരുകയാണ്. നമുക്കറിയാം, ഒരു പല വിചാരം നമ്മുടെ കുടുംബത്തെക്കുറിച്ചാണെങ്കിൽ ഈ ലോകമെമ്പാടുമുള്ള എല്ലാ കുടുംബങ്ങളെയും നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈവകരുണയിൽ വളരും. നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയാണത്. നമ്മൾ പലവിധ രോഗങ്ങളാൽ വേദനിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ ആ രോഗികളായ എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ലോകം മുഴുവനും വേണ്ടി നമ്മൾ മാധ്യസ്ഥം വഹിക്കുകയാണ്. അതുപോലെ പ്രതികൂല സാഹചര്യങ്ങളായിരിക്കാം, സംഭവങ്ങളായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അങ്ങനെ ആ പ്രതികൂല സംഭവങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങളുള്ള മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഈ ലോകം മുഴുവനും വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയാണ്. നമ്മളും മറ്റുള്ളവരും ദൈവകരുണയാലും ദൈവസ്നേഹത്താലും വളരാനായിട്ട് കാരണമാവുകയാണ്. ഇനി ദൈവകരുണയാൽ വളരുവാനായിട്ടുള്ള മറ്റൊരു കാര്യമാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നിറഞ്ഞ് ജീവിക്കാനായിട്ട് നമ്മളുടെ ഒരു പരിശ്രമം. നമുക്കറിയാം, സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 22-23 തിരുവചനങ്ങൾ. ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട്, നിറയുവാനായിട്ട് ബോധപൂർവം നാം പരിശ്രമിക്കുമ്പോൾ ദൈവകരുണയാലും ദൈവസ്നേഹത്താലും നാം വളരുകയാണ്. ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം, ശ്രമിക്കാം, ആഗ്രഹിക്കാം ദൈവകരുണയിലും ദൈവസ്നേഹത്തിലും ആഴപ്പെടുവാൻ, വളരുവാനായിട്ട്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദൈവകരുണയിലും സ്നേഹത്തിലും നമ്മൾ ആഴപ്പെടുന്നു എന്നതിൻ്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കാം ഈ ദൈവകരുണയിലും സ്നേഹത്തിലും വളരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. പരിശുദ്ധ തൃത്വത്തോടുള്ള ഒരാഴമായൊരു ബന്ധം, ഒരു നിരന്തരമായ സാന്നിധ്യം.
യേശുവുമായുള്ള പ്രത്യേകിച്ചുള്ള വ്യക്തിപരമായ ബന്ധം. ഇപ്പോൾ ദൈവസ്നേഹത്തിൽ നമ്മൾ ആഴപ്പെടുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് വിലയിരുത്താം. നമ്മൾ ഈ ദൈവിക സാന്നിധ്യത്തിൽ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് ജീവിക്കാനാകുന്നുണ്ടോ, വളരാനാകുന്നുണ്ടോ? അപ്പോൾ വളരാനാകുന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മൾ ദൈവകരുണയും സ്നേഹവും അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഇനിയും ഒത്തിരിയേറെ ആഴങ്ങൾ താണ്ടാനുണ്ട്, അല്ലെങ്കിൽ അനുഭവിക്കാനുണ്ട്. മറ്റൊരു കാര്യമാണ് ആനന്ദവും ശാന്തതയും. ഈ ലോകം തരാത്തൊരു പ്രത്യേകമായൊരു ആനന്ദം അല്ലെങ്കിൽ ശാന്തത, സമാധാനം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും, ഏതൊക്കെ പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും, രോഗങ്ങളുണ്ടായാലും നമ്മുടെ ഒരു പ്രത്യേകമായൊരു ആനന്ദം അനുഭവിക്കാനായിട്ട് ഈ ദൈവകരുണ നമ്മളെ അനുവദിക്കും, നമുക്ക് സാധിക്കും. അപ്പം ഈ ആനന്ദം അനുഭവിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ഈ ലോകം തരാത്ത എന്നാൽ ദൈവം തരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദം എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ? നമുക്ക് ഒന്ന് വിലയിരുത്താം. മറ്റൊരു കാര്യമാണ് ദൈവഹിതത്തോടുള്ള ഒരു സ്നേഹം. എനിക്ക് എങ്ങനെയെങ്കിലും ദൈവഹിതം നിറവേറ്റണം. പ്രത്യേകിച്ച് അധികാരികളിലൂടെ കടന്നു വരുന്ന ദൈവഹിതത്തോടുള്ള നമ്മുടെ വിധേയത്വം, അത് ദൈവകരുണ നമ്മിലുണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ സാധിക്കുക. അധികാരികളിലൂടെ വരുന്ന ദൈവഹിതം സ്വീകരിക്കുവാനും അധികാരികളിലൂടെ വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുവാനും ദൈവകരുണ നമ്മെ പ്രാപ്തരാക്കും. ഇനി മറ്റൊരു കാര്യമാണ് നന്ദി നിറഞ്ഞ ഒരു ഹൃദയം. ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക്, കൃപകളെ ഓർത്ത് എപ്പോഴും ഒരു നന്ദിയുള്ള ഒരു ഹൃദയം നമുക്കുണ്ടാകും. ദൈവസ്നേഹവും കരുണയും നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എല്ലാറ്റിനെയും ഓർത്ത് നന്ദി പറയും. പ്രത്യേകിച്ച് നമ്മുടെ സഹനങ്ങളെ ഓർത്തും, പ്രത്യേക വേദനിപ്പിക്കുന്നവരെ ഓർത്ത്, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നവരെ ഓർത്തെല്ലാം നന്ദി പറയാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം ഈ കൊച്ചു കൊച്ചു സഹനങ്ങളും വേദനകളും അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങളാണ് ഈ ദൈവകരുണയിലും സ്നേഹത്തിലും ആഴപ്പെടുത്താനായിട്ട് കാരണമായിട്ടുള്ളത്. അപ്പം ഈ നന്ദി നിറഞ്ഞ ഹൃദയം, നന്ദിയുള്ള ഭാവം മറ്റുള്ളവരോടും ദൈവത്തോടും നമുക്ക് ഉണ്ടാകുന്നത് ഈ ദൈവകരുണയാൽ നമ്മൾ നിറയുമ്പോഴാണ്. പിന്നെ ദീർഘക്ഷമയും കരുണ നിറഞ്ഞ സ്നേഹവും, ഈ സഹോദര സ്നേഹത്തിൽ ആഴപ്പെടുന്നത് ഈ ദൈവകരുണ നമ്മൾ അനുഭവിക്കുമ്പോഴാണ്, ദൈവസ്നേഹം നമ്മൾ അനുഭവിക്കുമ്പോഴാണ്. അപ്പം നമുക്ക് ചുറ്റുമുള്ളവർ, നമ്മോടൊപ്പമുള്ള സമൂഹത്തിലെ സിസ്റ്റേഴ്സ്, നമ്മുടെ പ്രേക്ഷിത മേഖലയിലുള്ളവർ, ഈ ലോകം മുഴുവനെയും ഒരു പ്രത്യേക മാനം അല്ലെങ്കിൽ ഒരു പ്രത്യേക മനോഭാവത്തോടെയും സ്നേഹത്തോടെയും നമുക്ക് സ്വീകരിക്കുവാനും സ്നേഹിക്കുവാനും സാധിക്കും. ഈ ദൈവകരുണയും സ്നേഹവും നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ദീർഘക്ഷമയോടെ മറ്റുള്ളവരെ കേൾക്കാനും സ്വീകരിക്കുവാനും, മറ്റുള്ളവരായിരിക്കുന്ന വിധത്തിൽ അവരെ സ്വീകരിക്കാൻ, മറ്റുള്ളവരിലെ നന്മ കാണുവാൻ, എന്നിലും മറ്റുള്ളവരിലും നന്മ കാണുവാൻ ഈ ദൈവസ്നേഹവും ദൈവകരുണയും നമ്മെ പ്രാപ്തരാക്കും. അതുപോലെ നമുക്കറിയാം, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാൽ നിറയുന്ന ഒരു ജീവിതമായിരിക്കും ഈ ദൈവകരുണയും സ്നേഹവും നമ്മുടെ ആഴത്തിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ആഴങ്ങളിൽ നമ്മൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ. ആത്മാക്കൾക്കായുള്ള ദാഹം, ഈ ലോകം മുഴുവനും രക്ഷിക്കപ്പെടണമെന്ന ദാഹം ഈ ദൈവകരുണയും സ്നേഹവും അനുഭവിക്കുമ്പോഴുണ്ടാകുന്നതാണ്. ദൈവിക പുണ്യങ്ങളുടെ ഒരു വലിയ വളർച്ച നമുക്ക് കാണാം. വിശ്വാസം, ശരണം, സ്നേഹം, ഈ പുണ്യങ്ങളിലെല്ലാം നമുക്ക് ധാരാളമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുവാൻ ഈ ദൈവകരുണയും സ്നേഹവും നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. നമുക്കറിയാം, അബ്രാഹത്തെ വിശ്വാസത്തിൻ്റെ പിതാവായിട്ട് നമ്മൾ കാണുന്നു. ഞാൻ പിന്നെ പരിശുദ്ധ അമ്മയെ നിങ്ങളുടെ മുമ്പിൽ ഈ നോമ്പുകാലത്ത് കൊണ്ടുവരികയാണ്. ഈ കുരിശിൻ്റെ വഴിയിലൂടെ ഈശോയെ അനുഗമിച്ച പരിശുദ്ധ അമ്മ, ആ പരിശുദ്ധ അമ്മയുടെ വിശ്വാസം, ഈ കാൽവരി മലയിൽ ഈശോ കുരിശിൽ തൂങ്ങി മരിച്ചതെല്ലാം കണ്ട് തൻ്റെ മടിയിൽ തൻ്റെ പൊന്നോമന മകനെ കിടത്തിയ ആ രംഗങ്ങൾ, അതും മാത്രമല്ല ഈശോയുടെ മൃതശരീരം കല്ലറയിൽ അടക്കം ചെയ്തിട്ട് ആ കാൽവരിയിൽ നിന്ന് കാൽവരി മല ഇറങ്ങുമ്പോഴും പരിശുദ്ധ അമ്മയുടെ ആ വിശ്വാസം. മോറിയ മല അബ്രാഹം ഇസഹാക്കിനൊപ്പം ഇറങ്ങിയപ്പോൾ അവിടെ കഴിയുകയാണ് ആ വിശ്വാസത്തിൻ്റെ പരീക്ഷണം എന്ന് പറയാം അബ്രാഹത്തിന്. മറിച്ച് പരിശുദ്ധ അമ്മ കാൽവരി മല ഇറങ്ങിയപ്പോഴും കല്ലറയിൽ ഈശോയെ അടക്കുമ്പോഴൊക്കെ ഈശോയുടെ പരിശുദ്ധ അമ്മയുടെ വിശ്വാസത്തെ നമുക്ക് ശരിക്കും ആ വിശ്വാസത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കും. ഒത്തിരിയേറെ വാഗ്ദാനങ്ങളൊക്കെ ഗബ്രിയേൽ ദൂതൻ നൽകിയിട്ടുണ്ടെങ്കിലും പരിശുദ്ധ അമ്മ ഈ 33 വർഷവും അതിലധികവും ഈ കാൽവരി മല ഇറങ്ങുമ്പോഴൊക്കെ ആ വിശ്വാസത്തിൽ ആഴപ്പെട്ട് വളർന്ന ആ പരിശുദ്ധ അമ്മ. അപ്പോൾ ആ അമ്മയുടെ വിശ്വാസത്തെയും നമുക്ക് ഈ നോമ്പുകാലത്തിൽ ധ്യാന വിഷയമാക്കാം. ദൈവകരുണയും ദൈവസ്നേഹവും ആഴമായി അനുഭവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ. അത് മുട്ടോളം പോരായേ, അരയോളം പോരായേ, അത് മുട്ടോളം പോരായേ, അരയോളം പോരായേ, നീന്തിയിട്ടല്ലാതെ കടപ്പാനാകരുതേ. ഓ, നീന്തിയിട്ടല്ലാതെ കടപ്പാനാകരുതേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ.